ലോകത്തിലെ ഏറ്റവും തണുപ്പേറിയ ഇടം കിഴക്കൻ അന്റാർട്ടിക് പീഠഭൂമിയാണെങ്കിൽ മനുഷ്യവാസമുള്ള ലോകത്തിലെ ഏറ്റവും തണുത്ത പ്രദേശത്തിന് ഒറ്റ പേരേ ഉള്ളൂ, Oymyakon. കിഴക്കൻ Russia യിലെ സാഖ റിപ്പബ്ലിക്കിലെ ഈ കൊച്ചു ഗ്രാമം തണുപ്പിന്റെ ധ്രുവം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ശ്വാസം പോലും അന്തരീക്ഷത്തിൽ മരവിച്ചു പോകും. ഒരു ചായക്കപ്പ് മേശപ്പുറത്ത് വെച്ചാൽ നിമിഷങ്ങൾക്കകം ഐസായി മാറും. മഞ്ഞ് വീഴാറില്ല, മറിച്ച് മഞ്ഞും തണുപ്പും മാത്രമാണ് ഈ നാട്ടിലെ ജീവിതത്തിന്റെ താളം. ഒയ്മ്യാക്കോണിന്റെ തണുപ്പ് അളവുകൾക്കപ്പുറമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി ആറിന് ഇവിടെ രേഖപ്പെടുത്തിയ താപനില മൈനസ് അറുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. മനുഷ്യവാസമുള്ള ഒരിടത്ത് ലോകത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണിത്. ഒയ്മ്യാക്കോണിന്റെ തണുപ്പ് അളവുകൾക്കപ്പുറമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി ആറിന് ഇവിടെ രേഖപ്പെടുത്തിയ താപനില മൈനസ് അറുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. മനുഷ്യവാസമുള്ള ഒരിടത്ത് ലോകത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണത്. മൈനസ് എഴുപത്തി ഒന്ന് ദശാംശം രണ്ട് സെൽഷ്യസ് ആണ് അനൗദ്യോഗികമായി രേഖപ്പെടുത്തിയ താപനില. ജനുവരിയിലെ ശരാശരി താപനില മൈനസ് അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ് എന്നത് അവിടുത്തെ ജീവിതം എത്രത്തോളം ദുസ്സഹമാണെന്ന് വ്യക്തമാക്കുന്നു. ഇത്രയേറെ തണുത്തുറഞ്ഞ ഒരു ഗ്രാമത്തിന് വിചിത്രമെന്ന് പറയട്ടെ, Oymyakon എന്ന വാക്കിന്റെ അർത്ഥം പ്രാദേശിക ഭാഷയിൽ ഉറഞ്ഞു പോകാത്ത വെള്ളം എന്നാണ്. സമീപത്തുള്ള നീരുറവുകളെ സൂചിപ്പിച്ചാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. തണുത്തുറഞ്ഞ ഭൂപ്രദേശങ്ങൾക്കിടയിലും കഠിനമായ തണുപ്പിൽ പോലും ഉറഞ്ഞു പോകാത്ത ഈ നീരുറവ ഒരു അത്ഭുതമായി ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഗ്രാമത്തിൽ ഏകദേശം അഞ്ഞൂറ് പേർ മാത്രമാണ് താമസിക്കുന്നത്. Oymyakon നഗരത്തിൽ കാറുകൾ പാർക്ക് ചെയ്യുന്നത് പോലും വലിയൊരു സാഹസമാണ്. നിർത്തിയിടുന്ന കാറുകളുടെ എഞ്ചിൻ ഒരു മിനിറ്റിനുള്ളിൽ മരവിച്ചേക്കാം. ഇത് ഒഴിവാക്കാൻ പലരും മണിക്കൂറുകളോളം കാറുകൾ പ്രവർത്തിപ്പിക്കുകയോ അല്ലെങ്കിൽ ചൂടുള്ള ഗ്യാരേജുകളിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നു. ഗ്യാരേജുകൾ പോലും ഇവിടെ താപനില നിയന്ത്രിക്കാൻ പ്രത്യേക സംവിധാനങ്ങളോട് കൂടിയവയാണ്. പൈപ്പുകളിലെ വെള്ളം കട്ടിയാകുന്നത് തടയാൻ ഒയ്മ്യാക്കോണിലെ വീടുകളിൽ പ്രത്യേക ചൂടാക്കൽ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം വീടുകളും ചൂടാക്കാൻ കൽക്കരിയോ വിറകോ ആണ് ഉപയോഗിക്കുന്നത്. ഗ്രാമത്തിലൊരു കൽക്കരി പവർ സ്റ്റേഷനുമുണ്ട്. ഇവിടെ നിന്നും പുറന്തള്ളുന്ന പുക അന്തരീക്ഷത്തിൽ മഞ്ഞു പാളികളായി തങ്ങി നിൽക്കുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. ഒയ്മ്യാക്കോണിലെ മണ്ണ് സ്ഥിരമായി മഞ്ഞിൽ ഉറച്ചുപോയ അവസ്ഥയിലാണ്. അതിനാൽ വീടിനുള്ളിൽ പൈപ്പുകൾ സ്ഥാപിക്കാൻ കഴിയില്ല. പൈപ്പുകൾ വളരെ പെട്ടെന്ന് കട്ടിയാവുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. ഈ പ്രശ്നത്തെ മറികടക്കാൻ എല്ലാ വീടുകളിലും ഔട്ട് ഹൗസുകൾ അഥവാ പുറത്ത് പ്രത്യേകം നിർമ്മിച്ച ടോയ്ലറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ഈ ഔട്ട് ഹൗസുകളിൽ പോലും മഞ്ഞ് കൂടിക്കിടക്കാതിരിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ ആവശ്യമാണ്. കഠിനമായ തണുപ്പും വെള്ളവും കട്ടിയാകുന്നത് കാരണം ഇവിടുത്തെ മനുഷ്യരുടെ പ്രധാന ജലസ്രോതസ് മഞ്ഞുകട്ടകളാണ്. ദൈനംദിന ആവശ്യങ്ങൾ മുതൽ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വരെ മഞ്ഞുകട്ടകൾ ഉരുക്കി ഉപയോഗിക്കേണ്ടി വരുന്നു. വേനൽക്കാലത്ത് മാത്രമാണ് സമീപത്തുള്ള ഉറവകളിലെ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കുക. വെള്ളത്തിന്റെ ക്ഷാമവും കഠിനമായ തണുപ്പും കാരണം ഇവിടുത്തുകാർ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് സാധാരണയായി കുളിക്കാറുള്ളത്. ഓരോ ദിവസത്തെയും തണുപ്പിനെ അതിജീവിക്കാൻ ശരീരത്തിന് ഊഷ്മാവ് നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. തുണി അലക്കുന്ന കാര്യത്തിലും Oymyakon ഒരു അത്ഭുതം ഒളിപ്പിച്ചു വെക്കുന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ പുറത്ത് വിരിച്ചിട്ടാൽ തുണിയിലെ വെള്ളം തൽക്ഷണം മരവിക്കുകയും മിനിറ്റുകൾ കൊണ്ട് വസ്ത്രങ്ങൾ കട്ടിയുള്ളതും പലക പോലുള്ളതുമായ ഒരു വസ്തുവായി മാറും. ഇത് ഉണക്കാൻ കൂടുതൽ സമയം എടുക്കുന്നതിന് പകരം തുണിയിലെ ഈർപ്പം നേരിട്ട് ഐസായി മാറുകയാണ് ചെയ്യുന്നത്.
മണ്ണ് എപ്പോഴും ഉറച്ച നിലയിലായതിനാൽ ഇവിടെ കൃഷി അസാധ്യമാണ്. വിത്തുകൾ മണ്ണിലിട്ടാൽ പോലും അത് വളരില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രധാന ഭക്ഷണം മാൻ, കുതിര, മത്സ്യം തുടങ്ങിയവയുടെ മാംസമാണ്. കഠിനമായ തണുപ്പിനെ അതിജീവിക്കാൻ ആവശ്യമായ ഊർജവും പ്രതിരോധ ശേഷിയും ഈ കൊഴുപ്പേറിയ ഭക്ഷണക്രമം അവർക്ക് നൽകുന്നു. റെയിൻഡിയറുകളുടെ മാംസമാണ് ഇവിടുത്തുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം. തണുപ്പിനെ അതിജീവിക്കാൻ ഈ മാംസത്തിലെ കൊഴുപ്പ് അവരെ സഹായിക്കുന്നു. കൂടാതെ ഇവിടെ ലഭിക്കുന്ന മത്സ്യങ്ങൾ മരവിച്ച നിലയിലായിരിക്കും. വേസ്റ്റ് സ്ട്രോഗനിന എന്ന പേരിൽ കനം കുറച്ച് മുറിച്ച് കഴിക്കുന്നത് ഇവിടുത്തെ പ്രധാന ഭക്ഷണ രീതിയാണ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് കടകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും അവർ വാങ്ങുന്ന വസ്തുക്കൾ നിമിഷങ്ങൾക്കുള്ളിൽ പാറ പോലെ കടുപ്പമുള്ളതായിരിക്കുന്നത് എന്നതാണ്. മൊബൈൽ ഫോണുകൾ, ബാറ്ററികൾ, സാധാരണ ലോഹ വസ്തുക്കൾ എന്നിവയെല്ലാം അതിവേഗം മരവിച്ച് ഉപയോഗശൂന്യമാകാറുണ്ട്. മറ്റു രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ കനത്ത മഴ പെയ്താൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ ഒയ്മ്യാക്കോണിൽ സ്ഥിതി നേരെ തിരിച്ചാണ്. തണുപ്പ് അതികഠിനമാണെങ്കിലും കുട്ടികൾ സ്കൂളിൽ പോകണം. താപനില മൈനസ് അൻപത്തിരണ്ട് സെൽഷ്യസിന് താഴെ രേഖപ്പെടുത്തിയാൽ മാത്രമേ കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ടതില്ല എന്ന നിയമമുള്ളൂ. തണുപ്പിന്റെ പേരിലാണ് Oymyakon പ്രശസ്തമെങ്കിലും ഇവിടെ വേനൽക്കാലവുമുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. ഇത് ഒയ്മ്യാക്കോണിനെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന താപനില വ്യാപ്തിയുള്ള സ്ഥലങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. അതായത് മൈനസ് എഴുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള വലിയ വ്യതിയാനം ഇവിടെ ഉണ്ടാകുന്നു. എങ്കിലും ഈ ചൂട് നശ്വരമാണ്. വേനൽക്കാലം ഏതാനും ആഴ്ചകൾ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. വേനൽക്കാലത്തിന് ശേഷം Oymyakon അതിവേഗം വീണ്ടും ഒരു ഫ്രീസറായി മാറുന്നു. ഈ ചെറിയ വേനൽക്കാലം മാത്രമാണ് ഇവിടുത്തെ ആളുകൾക്ക് വെളിയിൽ സമയം ചെലവഴിക്കാനും മറ്റു ജോലികൾ ചെയ്യാനും സാധിക്കുന്ന സമയം. മരണതുല്യമായ തണുപ്പിനെ മറികടന്ന് ജീവിക്കാൻ Oymyakon നിവാസികൾക്ക് ദിനം പ്രതി നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. ബാറ്ററികൾ പെട്ടെന്ന് തീർന്നു പോവുക, കണ്ണടകൾ മുഖത്ത് ഐസായി ഒട്ടിപ്പിടിക്കുക, ലോഹവസ്തുക്കൾ കൈകൊണ്ട് എടുക്കാൻ കഴിയാതെ വരിക തുടങ്ങിയ പ്രശ്നങ്ങൾ സാധാരണമാണ്. ശരീരത്തിലെ രക്തചംക്രമണം ശരിയായി നിലനിർത്താൻ ഇവിടുത്തെ ആളുകൾ ധാരാളം ഭക്ഷണം കഴിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും വേണം. തണുപ്പിനെ അതിജീവിക്കാൻ ശരീരത്തിന് ഒരു പ്രത്യേക പ്രതിരോധ ശേഷി നൽകാൻ ഇവിടുത്തെ ഭക്ഷണക്രമം സഹായിക്കുന്നു. ഒയ്മ്യാക്കോണിൽ മരണം പോലും ഒരു പ്രശ്നമാണ്. മണ്ണ് കട്ടിയായതിനാൽ മൃതദേഹം സംസ്കരിക്കുന്നത് ശ്രമകരമാണ്. ശവക്കുഴി കുഴിക്കുന്നതിന് മുമ്പ് മണ്ണ് ചൂടാക്കി സോഫ്റ്റ് ആക്കേണ്ടതുണ്ട്. പല ദിവസങ്ങൾ കൊണ്ടാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുക. അവിശ്വസനീയമായ തണുപ്പിനെ പുഞ്ചിരിയോടെ നേരിടുന്ന ഒയ്മ്യാക്കോണിലെ ജനത ലോകത്തിന് ഒരു അത്ഭുതമായി തുടരുന്നു. പ്രകൃതിയോട് മനുഷ്യന് എത്രത്തോളം പോരാടാൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമാണ് ഈ ഗ്രാമം. Oymyakon നിവാസികൾ തണുപ്പിനെ കീഴടക്കുക മാത്രമല്ല, അതിൽ അതിജീവിക്കാനുള്ള വഴിയും കണ്ടെത്തി. അവരുടെ ജീവിതരീതി, ഭക്ഷണം, വീടുകൾ എന്നിവയെല്ലാം ഈ കഠിനമായ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ രൂപപ്പെടുത്തിയിരിക്കുകയാണ്.